എല്ലാവർക്കും നമസ്കാരം. അഗെയിൻ രഞ്ജിത്ത് പറഞ്ഞ പോലെ thank you so much. ഇത്രയും പേര് ഇവിടെ ടേൺ അപ്പ് ആയി. അഗെയിൻ മാളികപ്പുറം എന്ന സിനിമയ്ക്ക് ശേഷം എൻ്റെ I think ഒരു പ്രോമിനൻറ്റ് തിയേറ്ററിക്കൽ റിലീസാണ് ജയഗണേഷ്. ഈ വരുന്ന ഏപ്രിൽ പതിനൊന്ന് മുതൽ സിനിമ കേരളത്തിലും ഔട്ട്സൈഡ് കേരള എല്ലാം റിലീസ് ഉണ്ടാവും. I had privilege to work with a fantastic crew. ഞാൻ രഞ്ജിത്തുമായിട്ട് ആദ്യമായിട്ട് കൊളാബറേറ്റ് ചെയ്യാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആഹ് ഞാൻ ഇതിനു മുൻപേ ഒരുപാട് ഇൻ്റർവ്യൂസ് ഈ സിനിമയെ സംബന്ധിച്ച് ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ ആഹ് എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, I think as an actor and as a ഒരു എന്താ പറയുക, സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി മാറി കഴിഞ്ഞു ജയ് ജയ് ഗണേഷ്. I already told Ranjith ആയിട്ട് നല്ലൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. And him being the writer, അത് I think one of his best work ആയിട്ട് ഞാൻ കാണുന്നു. ഇനിയും he'll definitely write more, but till date I think ആ ഭാഗ്യം എനിക്കുണ്ടായി. നല്ലൊരു കഥയും കഥാപാത്രവും എനിക്ക് കിട്ടി. ആൻഡ് ഫാന്റാസ്റ്റിക് ക്രൂ എല്ലാം, ആ, ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവരോടും ഇപ്പം തന്നെ നന്ദി പറയുന്നു. Again will take questions from you. അവരെല്ലാവരും മഹിമയുടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നു, അല്ല, രണ്ടാം തവണ വർക്ക് ചെയ്യുന്നു. So had a great experience എല്ലാവരുടെ ഒപ്പം, എല്ലാവരുടെ ഒപ്പം. Jomon, she's here. I think you hurt badly, but will get well soon. Ryan, very charming, ഭയങ്കര ഇൻ്റലിജൻറ്റ്. ആൻഡ് രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമയിൽ മാത്രമല്ല, I think him being a very talented guy, വളർന്നു വരുമ്പോഴേക്കും I think he'll have a great time in the industry. പിന്നെ സൂപ്പർ സ്റ്റാർ ആൻഡ് ശങ്കർ, എല്ലാവരും എല്ലാവർക്കും thank you so much.